കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെയാണ് L D F Koppam panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നൈറ്റ് മാർച്ച് നടത്തിയത്. Muhammad Muhsin M L A, Koppam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ എന്നിവർ നേതൃത്വം നൽകി.
ജീവിച്ചു പോന്ന സൗഹൃദങ്ങൾ പങ്കുവച്ച ഇന്ത്യ എന്ന മഹാരാജ്യത്തിന്റെ മലർവാടിയിൽ രാജ്യം ഭരിച്ചു മുടിക്കാനൊരുങ്ങിയ ബി ജെ പി സർക്കാർ രാജ്യത്തിന്റെ ഭരണഘടനാ മൂല്യങ്ങളെ പോലും കാറ്റിൽ പറത്തി മതത്തിന്റെ പേരിൽ ജനങ്ങളെ വേർതിരിക്കുന്ന നിലപാടുകളുമായി അധികാരത്തിൽ അർത്തുല്ലസിക്കുമ്പോൾ അതിനെതിരെ ശക്തമായി പ്രതിഷേധിച്ചുകൊണ്ട് പൗരത്വ ഭേദഗതി നിയമം ഭരണഘടനാ വിരുദ്ധമെന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് എൽ ഡി എഫിന്റെ കർമ്മനിരതരായ സമരഭടന്മാർ അണിനിരന്ന നൈറ്റ് മാർച്ചാണ് ഈ വാഹനത്തിന് തൊട്ടുപിറകിലായി കടന്നു വരുന്നത്. പ്രിയമുള്ളവരെ, മതത്തിന്റെ പേരിൽ രാജ്യത്തെ വിഭജിക്കുന്ന പൗരത്വ ബില്ലിനെതിരെ, പച്ചയായ പൗരാവകാശ ലംഘനത്തിനെതിരെ, ഇന്ത്യൻ ജനതയുടെ നിലനിൽപ്പിന്റെയും ആത്മാഭിമാനത്തിന്റെയും.
C P M area committee അംഗങ്ങളായ യു അജയകുമാർ, എ സോമൻ, ലോക്കൽ സെക്രട്ടറിമാരായ K Mohandas, M Rajan, N C P മണ്ഡലം പ്രസിഡന്റ് പി സുന്ദരൻ, മറ്റു ജനപ്രതിനിധികൾ തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.
ഓഫ് ഇന്ത്യ, നാം ഇന്ത്യയിലെ ജനങ്ങൾ എന്ന് പറഞ്ഞു തുടങ്ങുന്ന ഭരണഘടന, ഏറ്റവും സുന്ദരമായ ഭരണഘടന ഇന്ത്യ രാജ്യത്ത് നിലവിൽ വന്നു. ആ ഭരണഘടന നിലവിൽ വരുമ്പോഴും ഈ രാജ്യം സ്വതന്ത്രമാകുമ്പോഴും ഒന്നും ഈ രാജ്യത്തിന് വേണ്ടി യാതൊന്നും ശബ്ദിക്കാതെ ബ്രിട്ടീഷുകാരുടെ കൂടെ കൂടിയവർ ഇന്ന് രാജ്യം ഭരിക്കുകയാണ്. അൻഡമാനിലെ സെല്ലുലാർ ജയിലിൽ ബ്രിട്ടീഷുകാർക്ക് വേണ്ടി മാപ്പെഴുതാൻ വേണ്ടി മുന്നിട്ട് നിന്ന വീർ സവർക്കർ അന്ന് മാപ്പെഴുതിക്കൊണ്ടിരിക്കുമ്പോൾ അതേ ആൻഡമാനിലെ ആ സെല്ലുലാർ ജയിലിൽ നൂറുകണക്കിന് ആളുകളുണ്ട്. അവർക്ക് നേതൃത്വം കൊടുത്തുകൊണ്ട് നിരവധി ഇടതുപക്ഷ കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ അന്ന് അവിടെ പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു, സത്യാഗ്രഹം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു അതേ സെല്ലുലാർ ജയിലിൽ. അതിനുശേഷം മാപ്പെഴുതി കൊടുത്തുകൊണ്ട് പുറത്തു വന്ന് ബ്രിട്ടീഷുകാർക്ക് വേണ്ടി അവരുടെ ചൂ നക്കിക്കൊണ്ടിരിക്കുന്ന കാലത്ത് ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റുകള്, ഈ കേരളത്തിലുള്ള കമ്മ്യൂണിസ്റ്റുകള് സർ സി പിയുടെ അമേരിക്കൻ മോഡൽ എന്ന് പറഞ്ഞുകൊണ്ട് ബ്രിട്ടീഷുകാരുടെ കൂടെ കൂടിക്കൊണ്ട് സ്വതന്ത്ര രാജ്യമാക്കാൻ തിരു- തിരുവിതാംകൂർ മുന്നോട്ട് പോകുമ്പോൾ ആ ബ്രിട്ടീഷുകാർക്കെതിരെ, സർ സി പിയുടെ പട്ടാളത്തിനെതിരെ കമ്മ്യൂണിസ്റ്റുകൾ വാരിക്കുന്തവുമേന്തിക്കൊണ്ട് പോരാട്ടം നടത്തുകയായിരുന്നു ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി.